രാശികളുടെ ദ്രേക്കാണ രൂപഭേദങ്ങളിൽ അടുത്തതായി തുലാം രാശിയാണ്. ആദ്യ ദ്രേക്കാണം പുരുഷാകൃതിയാണ്. കച്ചവടത്തെരുവിൽ തൂക്കുന്നതിനുള്ള പടികളും വെള്ളിക്കോലും വച്ച് ആർക്ക് കൊടുക്കണം, എന്ത് ലാഭം കിട്ടും എന്നുള്ള വിചാരത്തോടു കൂടിയിരിക്കുന്ന അവസ്ഥയാണ്. മധ്യദ്രേക്കാണം പുരുഷരൂപമാണ്. പക്ഷരൂപ ബന്ധവുമുണ്ട്. കുടവും കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. മുഖം കഴുകന്റെ മുഖം പോലെയാണ്. വിശപ്പും ദാഹവും ഭാര്യാപുത്രന്മാരെക്കുറിച്ചുള്ള വിചാരവും ഉണ്ടായിരിക്കും. അന്ത്യദ്രേക്കാണം പുരുഷദ്രേക്കാണമാണ്. മൃഗദ്രേക്കാണമെന്നും ഇതിനെ പറയും. വനത്തിൽ മൃഗങ്ങളെ ഭയപ്പെടുത്തുവാനാണ്. രത്നവും സ്വർണവും കൊണ്ടുള്ള ശരപാത്രവും ചട്ടയും വാനരത്തെയും കൂടി ധരിച്ചിരിക്കുന്നു.